നമസ്കാരം. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ തന്നെ കുടുക്കിയതാണ് എന്നാണ് എട്ടാം പ്രതിയായ നടൻ ദിലീപ് ആരോപിക്കുന്നത്. മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനും അടക്കമുള്ളവർ ഗൂഢാലോചന നടത്തിയതാണ് ദിലീപിനെ കേസിൽപ്പെടുത്തിയത് എന്നാണ് പ്രതിഭാഗം വാദിക്കുന്നത്. ഇതിന്റെ പേരിൽ ദിലീപ് അനുകൂലികൾ സോഷ്യൽ മീഡിയയിൽ മഞ്ജു വാര്യർക്കും ശ്രീകുമാർ മേനോനും എതിരെ തിരിഞ്ഞു. നടിയെ ആക്രമിച്ച കേസുമായി മഞ്ജു വാര്യർക്കോ ശ്രീകുമാർ മേനോനോ ബന്ധമില്ല എന്നാണ് ഒന്നാം പ്രതിയായ പൾസർ സുനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഈ സംഭവത്തിന്റെ പേരിലാണ് താൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ഒടിയൻ തകർക്കാൻ ശ്രമം നടന്നത് എന്ന് ശ്രീകുമാർ മേനോൻ ആരോപിക്കുകയാണ്. പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ ആശ്വാസകരവും സന്തോഷകരവുമാണെന്നാണ് ശ്രീകുമാർ മേനോൻ പറയുന്നത്. ഈ കാര്യത്തിലേക്ക് തന്റെ പേര് വലിച്ചിഴക്കപ്പെട്ടതാണ്. ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ ഒരു പേജ് മുഴുവൻ എഴുതിയിരിക്കുന്നത് തന്നെക്കുറിച്ചാണ്, താൻ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചാണ്. അതെല്ലാം ഒരു കാലത്ത് ഒരുപാട് മാധ്യമങ്ങളിൽ വാർത്തകളായും ചർച്ചകളായും എല്ലാം വന്നിട്ടുണ്ട്. തന്നെ മാനസികമായും കരിയറിനെയും ബാധിച്ച ഒരു വിഷയമാണെന്നാണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞത്. ഒരു അഭിമുഖത്തിൽ ദിലീപ് തന്നെപ്പറ്റി വ്യക്തമായ സൂചനയോടെ സംസാരിച്ചിരുന്നു. താൻ മുംബൈയിൽ പത്രമാഫിയയുമായി ബന്ധപ്പെട്ടാണ് ഈ ഗൂഢാലോചന നടത്തിയതെന്നും മഞ്ജു വാര്യർക്ക് വേണ്ടിയാണ് ഈ ഗൂഢാലോചന നടത്തിയത് എന്നെല്ലാം ദിലീപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത കേൾക്കുമ്പോൾ വലിയൊരു ആശ്വാസമുണ്ടെന്നാണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞത്. ഇതിന്റെ പേരിൽ തന്നെയാണ് തന്റെ സിനിമ പോലും ആക്രമിക്കപ്പെട്ടത്. ആസൂത്രിതമായ ഡീഗ്രേഡിംഗ് സിനിമകൾക്ക് എതിരെ നടക്കുന്നുണ്ട് എന്നുള്ളത് സിനിമയിലെ പ്രമുഖ പ്രമുഖനും പ്രേക്ഷകരും പത്രമാധ്യമങ്ങളും എല്ലാം സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ആദ്യത്തെ ഇരയായിരുന്നു താൻ. ഒടിയൻ റിലീസ് ചെയ്ത് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ക്ലൈമാക്സ് മോശം എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വന്നിരുന്നു. ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ പതിനായിരക്കണക്കിന് കമൻറ്റുകളാണ് ഫേസ്ബുക്കിൽ വന്ന് നിറഞ്ഞത്. താൻ അന്വേഷണത്തിൽ മനസ്സിലാക്കിയത് പത്ത് മുപ്പത് പേർ ഒരു ലാപ്ടോപ്പുമായി വിവിധ സ്ഥലങ്ങളിലിരുന്ന് സിനിമയെ സംഘടിതമായി ഡീഗ്രേഡിംഗ് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ ദിവസത്തെ പ്രദർശനം കഴിഞ്ഞപ്പോൾ ഒടിയനെതിരെ വന്നത് മോശമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഏകദേശം എഴുപതിനാ എഴുപത്തി ആറായിരം കമൻറ്റുകളായിരുന്നു. എന്നിട്ടും അതിനെ ഫലപ്രദമായി അതിജീവിച്ചിട്ടാണ് ഒടിയൻ നൂറ് ദിവസം തികച്ചത്. ദിലീപിനെ ആരാണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? എന്തുകൊണ്ടാണ് തനിക്കെതിരെ നിലപാട് സ്വീകരിച്ചത് എന്നറിയില്ല. ഒരുപക്ഷെ മഞ്ജു വാര്യരുടെ കരിയറിൽ താൻ ഉണ്ടാക്കിയ ഇമ്പാക്റ്റോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷനിൽ കൂടെ നിന്നതിന്റെ കാര്യമാണോ എന്നറിയില്ല. പക്ഷെ അതിന്റെ പേരിൽ ഇത്രയും കൊല്ലം താൻ കേട്ട പഴിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ക്ലാരിറ്റി വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് ശ്രീകുമാർ മേനോൻ പറഞ്ഞത്.